സ്ഥിരമായി എക്സാമിന് തോൽക്കുന്നു, നന്നായിട്ട് പഠിച്ചിട്ടും ലിസ്റ്റിൽ വരുന്നില്ല, മാർക്ക് കൂടുന്നില്ല, പക്ഷേ ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളോടുള്ള തെറ്റായൊരു വിശ്വാസത്തിന് പുറത്താണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. ഞാൻ സ്ഥിരമായിട്ട് എക്സാമിന് തോക്കുന്നുണ്ട്. അതായത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എവിടെയാണ് തെറ്റിയത്. നിങ്ങൾ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, ഞാൻ നന്നായിട്ട് വർക്ക് ചെയ്തു, എനിക്ക് എക്സാമിന് മാർക്ക് കിട്ടിയില്ല, ഞാൻ ലിസ്റ്റിൽ വന്നില്ല, നന്നായിട്ട് വർക്ക് ചെയ്തു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്ത സ്ട്രാറ്റജി തെറ്റായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ കണക്കൂട്ടലൊക്കെ തെറ്റിയതായിരിക്കാം, നിങ്ങൾ പഠിച്ച രീതി തെറ്റായിരിക്കാം. നിങ്ങൾക്ക് പറ്റിയ തെറ്റിനെ കണ്ടെത്തി നിങ്ങൾ ആദ്യം അതിനെ തിരുത്തുക. അത് തിരുത്തിയാൽ മാത്രമേ വിജയിക്കാൻ എങ്ങനെ തയ്യാറെടുക്കണമെന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുകയുള്ളൂ. ഒരുപാട് എക്സാമിൽ പരാജയപ്പെട്ടു, ഒരുപാട് പേര് ഇനിയും എക്സാം ഒന്നും പ്രിപ്പയർ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിരിക്കുന്നവരുണ്ട്, എന്നാലും തിരിച്ചു വരുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇനി നിങ്ങൾക്ക് PSC കിട്ടാൻ ചാൻസ് ഉണ്ടോ? ഞാൻ പറയുന്ന ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് PSC കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. നിങ്ങൾ ഒന്നുകൂടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്നാമത്തെ ലക്ഷണമായിട്ട് പറയുന്നത് കൺസിസ്റ്റൻസി ആയിട്ട് പഠിക്കുക. ഇതിപ്പോൾ എല്ലാവരും പറയുന്ന കാര്യമാണ്. നമ്മുടെ പഠിത്തം ഒരു ശീലമാക്കി മാറ്റുക എന്ന് പറയും. അതാണ് ഒന്നാമത്തേത് കാര്യം. രണ്ടാമത്തേത് അതിയായ വാശിയുള്ളവർ, പഠിക്കുന്നത് ഭയങ്കരമായിട്ടും വാശിക്ക് പഠിക്കുന്നവരുണ്ട്. അപ്പം അക്കൂട്ടർക്ക് PSCയിൽ ജോലി കിട്ടാൻ ചാൻസ് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. അടുത്തത് വീട്ടിലുള്ളവരൊക്കെ ഗവൺമെൻറ് ജോലിക്കാരാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ചേട്ടൻ, ചേച്ചി, അല്ലെങ്കിൽ അച്ഛനും അമ്മയും, അല്ലെങ്കിൽ ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ, അവരാരെങ്കിലും ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിൽ ഈ കുഞ്ഞിലേ മുതൽ അത് കണ്ട് വളർന്നതുകൊണ്ടും ഈ വീട്ടിൽ ഇതൊക്കെ പറയുന്നതൊക്കെ കേട്ടും പഠിക്കുന്നവരുണ്ട്. അപ്പം അത് ലക്ഷ്യം വെച്ച് പഠിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞിലേ തന്നെ അത് നമ്മുടെ മൈൻഡിൽ കയറി കൂടുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുണ്ട്. ഇങ്ങനെയൊന്നും നമ്മൾ വിചാരിച്ചില്ലെങ്കിൽ പോലും വലുതാവുമ്പോൾ ഇവരൊക്കെ നമ്മളെ പറഞ്ഞ് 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 അങ്ങനെ ആക്കിയെടുക്കുന്നവരുണ്ട്. അടുത്തത് കുറേ വർഷം ഇതിന് വേണ്ടിയിട്ട് മെനക്കെട്ടു, പക്ഷെ എന്നിട്ടും കിട്ടുന്നില്ല, വേറെ ജോലിക്ക് പോകാനും പറ്റുന്നില്ല, കാരണം ഒരുപാട് നാൾ ഇതിൻ്റെ പിറകെയായിരുന്നു. ഇനിയിപ്പോൾ വേറെ പ്രൈവറ്റായിട്ടോ വേറെ എന്തെങ്കിലും ജോലിക്ക് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഒരു മെയിൻ സംഭവമാണ്. അപ്പോൾ അത് ചോദിക്കും. നമ്മൾ ഇത്ര നാൾ PSCയുടെ പിറകെ നടന്നാൽ നമുക്ക് അവിടെ ചെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ജോലിയും കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും തിരിച്ച് ഇതിൽ തന്നെ വന്നു, ഇതേ പറ്റുള്ളൂ, ഇനി ഇതേ പറ്റുള്ളൂ, വേറൊരു ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അവരും PSC കിട്ടാൻ ചാൻസ് ഉള്ളവരാണ്. അവർ തിരിച്ച് ഇതിൽ ഇത് മാത്രമേ ഉള്ളൂ ശരണമെന്നും പറഞ്ഞിരിക്കുന്നവരാണ്. അടുത്തത് നിങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവരാണെങ്കിൽ, അപ്പം നമ്മൾ പഠിച്ച കാര്യം മറ്റുള്ളവരെ പഠിപ്പിക്കുന്നവരാണെങ്കിൽ അവർക്കത് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ കൂടുതൽ ഡൗട്ട്സ്, ഓരോരുത്തരുടെ ഡൗട്ട്സൊക്കെ ചോദിക്കുമ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കൂടുതൽ അതിനുവേണ്ടി അതിനെ പഠിക്കാൻ ശ്രമിക്കും. അപ്പോൾ കൂടുതൽ പഠിപ്പിക്കും തോറും നമ്മൾ കൂടുതൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് PSC കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അടുത്തൊരു പോയിന്റ്, റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നവരാണ്.
ജയിക്കുമോ തോൽക്കുമോ എന്നൊന്നുമല്ല, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല, ചെയ്യാനുള്ള കടമ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്ത് വേണമെങ്കിലും വരട്ടെ, ഞാൻ ജയിക്കുകയോ തോൽക്കുകയോ അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചു, ഞാൻ ഇതിന് വേണ്ടിയിട്ട് തന്നെ സമയം ചെലവഴിക്കുന്നു. അതുപോലെ നമ്മളൊരു എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ ഇപ്പം ഓപ്ഷൻസ് ഒക്കെ കണ്ടിട്ട് നമ്മൾ ഡൗട്ട് വന്നു, അയ്യോ ഇത് ചെയ്തു കഴിഞ്ഞാൽ തെറ്റായി പോവുമോ, അങ്ങനെയൊക്കെയുള്ള ഡൗട്ട് വന്നു. പക്ഷേ ചില ആൾക്കാരുണ്ട്, അവരെ ഇതൊന്നും ബാധിക്കില്ല, അതിപ്പോൾ തെറ്റുന്നെങ്കിൽ തെറ്റട്ടെ, കുഴപ്പമില്ല, അങ്ങനെ റിസ്ക് എടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ജീവിതത്തിൽ പല ആൾക്കാരും റിസ്ക് എടുക്കുന്നവർ പലരും വിജയിച്ചിട്ടുള്ളതായിട്ടാണ് കേട്ടിട്ടുള്ളത്. അങ്ങനെ റിസ്ക് എടുക്കുന്ന ആൾക്കാരുണ്ട് പല കാര്യങ്ങളിലും, അവർക്ക് PSC കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അടുത്തത് ഹാർഡ് വർക്ക് മാത്രം ചെയ്യാതെ സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുന്നവർ. അപ്പം ചില ആൾക്കാരുണ്ട്, ഒരുപാട് ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കും, കടൽ പോലെ വാരി വലിച്ച് പഠിക്കും, പക്ഷെ അതിൽ പകുതി ആവശ്യമില്ലാത്തതായിരിക്കും. ചില ആൾക്കാരുണ്ട് ഏതൊക്കെയാണോ ചോദിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഏതൊക്കെയാണോ കണ്ടിന്യൂസ് ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്, ഏതൊക്കെ മേഖലകളാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്, അങ്ങനെ തെരഞ്ഞു പിടിച്ച് വിശകലനം ചെയ്ത് പഠിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ സ്മാർട്ട് വർക്ക് ചെയ്യുന്നവർക്ക് PSC എളുപ്പം കിട്ടാൻ ചാൻസ് കൂടുതലാണ്, പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഉള്ളവരാണ്. അടുത്തത് ആവേശം ദിവസം തോറും കൂടിക്കൂടി വരിക. അപ്പം കൂടുതൽ കൂടുതൽ പഠിക്കണം, ഇന്ന് ഞാൻ ഇത്ര പഠിച്ചു, നാളെ എനിക്ക് ഇതിൽ കൂടുതൽ പഠിക്കണം, അങ്ങനെ ഒരു അതിനോടൊരു ഇഷ്ടം ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ പഠിക്കും തോറും നമ്മൾ ആ ഒരു അതിൻ്റെ ഒരു ലോകത്തായി മാറും എന്നുള്ള സത്യമാണ്, അതിൻ്റെ ഒരു ലോകത്താവും നമ്മൾ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇത്ര ടോപ്പിക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നാളെ നമുക്ക് വീണ്ടും ഒരു ടാർഗറ്റ് ഉണ്ടാവും, നമുക്ക് ഇത്ര ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ അങ്ങനെ ആ പഠിക്കുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ആവേശം കൂടി കൂടി ഇങ്ങനെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് PSC കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അടുത്തത് പരാജയപ്പെട്ടതിനെക്കുറിച്ച് ഓർത്ത് അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് വിഷമിക്കാത്തവരുണ്ട്. അതായത് വിജയത്തിൻ്റെ മുന്നോടിയായിട്ട് മാത്രം പരാജയത്തെ കാണുന്നവർ. ഇപ്പം പരാജയപ്പെട്ടാൽ എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതൊന്നും എൻ്റെ ഇതിൽ വരുന്നതല്ല, പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, ഞാൻ അടുത്ത എക്സാം എഴുതും, അത് പരാജയപ്പെട്ടാലും കുഴപ്പമില്ല, അടുത്തത് എഴുതും, ഇത് പോയാൽ എനിക്ക് അടുത്തത് വരും, അങ്ങനെ ഇതിനൊന്നും മൈൻഡ് ചെയ്യാതെ അവരുടെ കടമ കറക്റ്റായിട്ട് നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവർക്കും PSC കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് നിലവിലെ ട്രെൻഡ് എന്താണ് അതറിഞ്ഞ് പഠിക്കുന്നവരുണ്ട്. അതായത് കൂടുതൽ ഇതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നവർ, ഇപ്പം എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, അതിനുവേണ്ടി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം തപ്പിപ്പറക്കി അതിനെല്ലാം തപ്പിപ്പിടിച്ച് അതിലെങ്ങനെയാണ് ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണ്, ഇപ്പോഴത്തെ ട്രെൻഡ് എങ്ങനെയാണ്, ഏതൊക്കെ മേഖലകളെയാണ് അവർ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, എങ്ങനത്തെ രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ഇടുന്നത്, അതൊക്കെ നോക്കി പഠിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇത് കിട്ടുമെന്നുള്ളൊരു ആത്മവിശ്വാസം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നമുക്ക് ഇത് വേണമെന്നുള്ള ഒരു ആഗ്രഹം, അതോടൊപ്പം നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് ഇത് കിട്ടിയേ പറ്റൂ എന്നുള്ള ആ ഒരു കാര്യവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you so much for watching. Thank you.